ലോകത്തെ എല്ലാ ഇമാമിയങ്ങളും അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയവരാണെന്നാണല്ലോ സ്ഥാപിച്ചത്. എന്നിട്ട് മൂപ്പർ ആദ്യം എന്താ ചെയ്യണ പണി എന്നറിയ നിങ്ങള്? ഭയങ്കര രസമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആദ്യം മൂപ്പരെന്ത് ചെയ്തു? ഒന്നാമത്തെ ഇമാമായ അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാ എന്നാണ് പറഞ്ഞു വെച്ചു. എന്നിട്ട് അബൂ ഹനീഫ ഇമാമിന്റെ കുറേ
ആദ്യമായി ഉദ്ധരിക്കുന്നത് അൽ ഇമാമുൽ അഅ്ളം വൽ അഖ്ദം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകളാണ്. സഹാബത്തിനെ കണ്ട നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ സഹാബികളെ നേരിൽ കണ്ട ഇമാം.
മദ്ഹാണ് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന നമ്മൾ വേഗം വിചാരിക്കുന്നത് പേരോട് ഇപ്പൊ ഉദ്ധരിക്കും അബൂ ഹനീഫ ഇമാം അള്ളാന്റെ റസൂലിനെ വിളിച്ച് തേടിയ ഒരു സംഭവം. അതിങ്ങനെ കാത്തു കുത്തിരിക്കുമ്പോ മധുഹൊക്കെ പറയുന്നത് അബൂ ഹനീഫ ഇമാമിന്, എന്നിട്ടോ മൂപ്പര് പിന്നെ തെളിവുദ്ധരിക്കുന്നതായിരുന്ന അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബിലെന്ന് പറഞ്ഞിട്ട് ഹിജ്റ 681 മരണപ്പെട്ട ഒരാളുടെ കിതാബും.
ആ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബാണ് എല്ലാ ആളുകൾക്കും അറിയാം ഫത്ഹുൽ ഖദീർ അലൽ ഹിദായ. ഈ ഫത്ഹുൽ ഖദീറിൽ മഹാനായ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു പേരോട് എഴുതിയതാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഹിജ്റ 681 വഫാത്തായ ഇമാം ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു ഹനഫി മദ്ഹബുകാരനാണ്. മഹാനവർകൾ എന്താണ് പറയുന്നതെന്ന് കേട്ടോളൂ.
അവിടെ പറഞ്ഞാ പിന്നെ അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹ് പറഞ്ഞാ പിന്നെ എത്ര എളുപ്പാ പേരോടെ. അബൂ ഹനീഫ ഇമാമിന്റെ ഒരു ഉദ്ധരണി ഞാൻ വായിച്ചാ പോരെ? അബൂ ഹനീഫ ഇമാം അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയതാണ് കാണിച്ചാ പോരെ, കഴിഞ്ഞില്ലേ? പക്ഷേ മൂപ്പരിക്കത് കിട്ടണ്ടേ? ഇപ്പൊ കേറിയതല്ല വെള്ളത്തിന്ന്, കിട്ടണില്ല, കിട്ടണില്ല. അപ്പൊ കിട്ടിയതെന്താ? കിട്ടിയത് വെച്ച് കാച്ചി. അതെന്നാ? അത് ഹിജ്റ 681 മരിച്ചു പോയിട്ടുള്ള ഒരു പണ്ഡിതൻ എഴുതിയിട്ടുള്ളൊരു കിതാബ്. അതുകൊണ്ട് കാര്യണ്ടോ? ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. രണ്ടാമത് മൂപ്പരെന്ത് ചെയ്തു? ഇമാം മാലിക് റഹിമഹുള്ളയുടെ മദ്ഹ് പറഞ്ഞു.
ഇനി ഞാൻ മാലിക്കി മദ്ഹബിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, സഹാബത്തിനെ കണ്ട താബിഈകളിൽപ്പെട്ട നാഫി റളിയല്ലാഹു അൻഹുവിനെയും സാലിം റളിയല്ലാഹു അൻഹുവിനെയും കാണുകയും മനസ്സിലാക്കുകയും മദീനത്തെ പള്ളിയിലിരുന്ന് ദർസ് നടത്തുകയും ചെയ്ത മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണെന്ന് പറയുമ്പോൾ പിന്നെ മഹാനവറുകളെ വിവരം പറയണോ? ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് എന്താണ്?
അപ്പൊ കേൾക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുന്നു, അതോ ഇമാം മാലിക്, അങ്ങനത്തെ മാലിക്, മദീനയിലെ മഹാനായ പണ്ഡിതൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിച്ച പണ്ഡിതൻ എന്നൊക്കെ പറഞ്ഞ് മാലിക് ഇമാമിന്റെ മദ്ഹ് കുറേ അങ്ങോട്ട് പറയും. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? നപ്പ പറയും ഇമാം മാലിക് റഹിമഹുല്ല അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയ ഒരു സംഭവം ഇപ്പൊ പറയുന്ന വിചാരിക്കുക. പക്ഷേ പേരോടിന് ഇമാം മാലിക്കിന്റെ ഒരു ഉദ്ധരണി, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയത് തെളിയിക്കാൻ കഴിയുന്നില്ല എന്നിട്ടോ ഹിജറ 737 മരണപ്പെട്ട ഇബ്നു ഹാജിന്റെ മദ്ഖൽ എന്ന കിതാബ് എന്നാ പിന്നെ വായിക്കുന്നത്. കബളിപ്പിക്കൽ.
ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ലോക പ്രശസ്തമായ കിതാബുൽ മദ്ഖലിന്റെ 260-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. മാലിക്കി മദ്ഹബിലെ കിതാബാണ് വായിച്ചത്.
പിന്നെ മൂപ്പരെന്ത് ചെയ്യാണ്? മൂന്നാമതായി ഷാഫി ഇമാമിന്റെ മദ്ഹബ് എന്ന് പറഞ്ഞിട്ട് ഷാഫി ഇമാമിന്റെ പോരിശ കുറേ പറഞ്ഞു.
ഇനി നിങ്ങൾക്ക് ഞാൻ വായിക്കുന്നത് ശാഫിഈ മദ്ഹബിലെ ഗ്രന്ഥമാണ്.
അപ്പൊ നമ്മൾ കേൾവിക്കാർ വിചാരിക്കും ഇപ്പൊ ഉദ്ധരിക്കും പേരോട് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയ ഒരു തെളിവ് ഇപ്പൊ പറയുന്നു വിചാരിച്ച് സിഡിയിൽക്ക് കണ്ണും നട്ടിങ്ങനെ കാത്തിരുന്നാൽ നിരാശയല്ലാതെ ഫലല്ല. കാരണം പൊയ്വടിക്കാരന്റെ കയ്യിൽ ഉണ്ടയില്ല. അവസാനം ഒരു പൊയ്വടി എന്തെന്നാ പൊട്ടിക്കുന്നത്? അത് ഹിജ്റ 676 വഫാത്തായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ നിന്ന്.
ശാഫിഈ മദ്ഹബിന്റെ മുഹജ്ജിറായ ലോക പ്രശസ്ത പണ്ഡിതനായ മഹാനായ യഹ്യ ഇബ്നു ശറഫിൻ നവാബി റഹിമഹുല്ലാ, നവവി ഇമാം റഹിമഹുല്ലാ. സഹോദരന്മാരെ, ആ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബ് എന്ന ലോക പ്രശസ്തമായ കിതാബിൽ, ഏറ്റവും മുഅ്തമദായ കിതാബിൽ മഹാനവറുകൾ എഴുതി രേഖപ്പെടുത്തുകയാണ്.
അതിൽ തന്നെ അള്ളാന്റെ റസൂലേ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു തേടുന്നൊരു ഭാഗമിട്ടില്ല താനും. ഇനിയോ നാലാമത് പിന്നീട് പറയും അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, അഹമ്മദ് ഇമാമിന്റെ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മദ്ഹ് കുറേ ഇങ്ങോട്ട് പറയും.
ഇനി നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത് എന്താണ്? നാലാമത്തെ മദ്ഹബ് ഹംബലി മദ്ഹബ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ, 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ ലോക പ്രശസ്ത പണ്ഡിതൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജയിലിൽ കിടന്നിട്ട് അടിവാങ്ങിയ പണ്ഡിതൻ, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മുഖേന സലാം പറഞ്ഞയച്ച പണ്ഡിതൻ, ഇമാം ബുഖാരിയുടെ ഉസ്താദ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ.
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും ഇപ്പൊ പറയും അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയ ഒരു ചരിത്രം, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം ചോദിച്ച ഒരു സംഭവം ഇപ്പൊ പറയുന്നു വിചാരിച്ച് നമ്മൾ കാത്തിരുന്നാൽ നിരാശ തന്നെ ഫലം. വായിക്കുന്നതേരുന്ന ഹിജ്റ 620 വഫാത്തായ ഇബ്നു ഖുദാമയുടെ മുഗ്നി എന്ന കിതാബിൽ നിന്ന്.
ആ മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബാണ് ഇബ്നു ഖുദാമയുടെ മുഗ്നി. ആ മുഗ്നിയിൽ കേട്ടോളൂ സഹോദരന്മാരെ.
അപ്പോഴോ തെളിവുണ്ടെങ്കിൽ ആ നാല് മഹത്തുക്കളുടേതല്ലേ ഉദ്ധരിക്കേണ്ടത്? അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി അവിടുന്ന് അബൂ ഹനീഫ റഹിമഹുല്ലാ, ഇമാം മാലിക് റഹിമഹുല്ലാ, ഇമാം ഷാഫി റഹിമഹുല്ലാ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം തേടിയവരാണെങ്കിൽ അവര് സഹായം തേടിയത് ഉദ്ധരിക്കൂ.
നിങ്ങളുടെ തൊള്ള പോരാ, നിങ്ങൾ പറഞ്ഞ മാനദണ്ഡം വേണം. അല്ലിസ്നാദു മിനദ്ദീൻ, റസൂലിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്ന കൃത്യമായ പരമ്പരയോടെ പറയൂ. നമ്മൾ മനസ്സിലാക്കണം.